Holy Grace Academy, making a difference.
Kerala State Service Pensioners Union Pullut unit സമ്മേളനം നടന്നു. പ്രസിഡന്റ് CV ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം വാർഡ് കൗൺസിലർ അനിത ബാബു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കാർത്തികേയൻ മാസ്റ്റർ സംഘടനാ രേഖ അവതരിപ്പിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് കൗൺസിലറെ സംഘടന ആദരിച്ചു. സെക്രട്ടറി PC Peethambaran റിപ്പോർട്ടും KR Gopinathan വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. TK Surendran master, NAM Ashraf, VK Joshi, KK Appukuttan master, KK Mayuranathan, NA Kunjumoideen, KK Raveendran, Susheela teacher, VR Mohanan എന്നിവർ സംസാരിച്ചു.
200 രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ എന്റെ കൂലിയിൽ എത്ര കുറവുണ്ട്? 100 രൂപ കുറവുണ്ട്. ആ 100 രൂപ ആരുടെ കയ്യിലാണ്? ആ 100 രൂപ ആരാ ബാക്കി വെച്ചിരിക്കണേ? അത് ആരാ തരേണ്ടത്? അത് സർക്കാരിന്റെ റവന്യൂ വരുമാനത്തിൽ നിന്ന് എനിക്കെടുത്ത് തരേണ്ടതാണ്, അല്ലേ? അപ്പോ സർക്കാരിന്റെ റവന്യൂ വരുമാനത്തിൽ 100 രൂപ വീതം ഓരോ മാസവും ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതിന് തുല്യമായിട്ട് ഗവൺമെന്റിന് മാറ്റിവെക്കാൻ കഴിയുന്നു. ആ മാറ്റിവെക്കുന്ന സംഖ്യയാണ് എനിക്ക് പെൻഷൻ. ഞാൻ ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി എളുപ്പത്തിൽ പറഞ്ഞതാണ് കേട്ടോ. അതാണ് പെൻഷനായിട്ട് തരുന്നതെന്ന് 82-ലെ കോടതി വിധിയോടുകൂടി ബോധ്യപ്പെട്ടു. ഇതാണ് അതിനുശേഷം 83-ലെ ശമ്പള പരിഷ്കരണം വന്നപ്പോൾ, അതിനു മുമ്പുള്ള ശമ്പളം 78-ലെ ശമ്പള പരിഷ്കരണമൊക്കെ ഉണ്ടായിരുന്നു. ആ ശമ്പള പരിഷ്കരണത്തിലൊക്കെ എങ്ങനെ കിട്ടിയെന്നറിയാമോ? ഈ വിവിധ സംഘടനകൾ പലതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാ മിണ്ടാത്ത പോലെ പരസ്പരം മല്ലടിച്ച് നിൽക്കുന്ന സംഘടനകളാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവരൊക്കെ ചെന്നിട്ട് പെൻഷൻ സാങ്ഷൻ അതോറിറ്റിയുടെ ഇവരുടെ കമ്മീഷന്റെ മുമ്പിൽ ചെന്നിട്ടേ ചെന്ന് താണുകീണ് അപേക്ഷിക്കുകയാണ്. എന്താണ് താണുകീണ് അപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് നമ്മുടെ വീടിന്റെ മുമ്പിൽ വരുന്ന ധർമ്മക്കാരെ പോലെ ചെന്ന് യാചിക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ 82-ലെ ഈ സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷം സർക്കാരുകൾക്ക് മനസ്സിലായി എന്താണോ, ഇനി ഇത്തരത്തിൽ പെൻഷൻകാരെ അവഗണിച്ചുകൊണ്ട് ജീവനക്കാർക്ക് മാത്രമായിട്ട് പരിഷ്കരണം നടത്തിയാൽ കോടതിയിൽ പോയാൽ അവിടെ നിന്ന് എന്തെങ്കിലും സമ്മാനം കിട്ടുമെന്ന് മനസ്സിലായപ്പോഴാണ് പിന്നീട് വന്ന പരിഷ്കരണത്തിൽ പെൻഷൻകാരെ കൂടി ഉൾപ്പെടുത്തി.